എനിക്ക് സത്യം പറഞ്ഞ ഒരു അഭിമാനം തോന്നി. കാരണം മിമിക്രി മേഖലയിലൂടെ ഒരുപാട് പേര് കടന്നു വന്നിട്ടുണ്ട്, പല വേഷങ്ങൾ കെട്ടി. അത് ഒരു മിമിക്രി കലാരൂപമാണ്, മനസ്സിലായോ? നമ്മളൊരു ഈവൻ കോമാളി റോഡിൽ കിടന്നല്ല കാണിക്കുന്നത്, നമ്മളൊരു ട്രൂപ്പിൽ പ്രവർത്തിക്കുന്ന ഒരു ഐഡന്റിറ്റി ഉള്ള ഒരു പ്രസ്ഥാനമാണ് മിമിക്രി എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പൊ ഈ കലാകാരനെ നമ്മൾ അംഗീകരിക്കുകയാണ് ഒരു മിമിക്രി കലാകാരൻ എന്ന നിലയിൽ, കോമാളിയായിട്ടല്ല. അപ്പൊ ഇദ്ദേഹം ഇനിയും പുതിയ പുതിയ വേഷങ്ങൾ കെട്ടി വരണം. പക്ഷെ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണം, ആ കോസ്റ്റ്യൂമിൽ വരണം, വന്നിട്ട് അത് പ്രവർത്തിക്കുക.
തീർച്ചയായിട്ടും.
എന്റെ ഫുൾ സപ്പോർട്ട് നമ്മൾ ചെയ്തു തരും. കാരണം നമുക്ക് അതിൽ കൂടുതൽ
അല്ല, ചേട്ടൻ പറഞ്ഞ മറുപടി ഇപ്പൊ ചേട്ടൻ പറഞ്ഞ സ്റ്റേജിലും കാര്യം എന്നെ തിരുവനന്തപുരം സൈഡിൽ മാത്രമാണ് ഞാൻ മിമിക്രി ചെയ്തതിലും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴയ്ക്ക് ഇങ്ങോട്ട്. പക്ഷെ ഇന്നുവരെ കോമാളിത്തരം ചെയ്തില്ല. പക്ഷെ റോഡിൽ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഉപയോഗിച്ചില്ല. കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വേഷം ഈ ഫിഗറും കൊണ്ടിട്ട് നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. കാര്യം എന്ന് പറയുമ്പോൾ ഇതുകൊണ്ടാണ് ഇപ്പൊ ഒരു 19 വർഷം കൊണ്ട് ഇതുകൊണ്ടാണ് ഞാൻ എന്റെ വീട്ടില് അരി മേടിക്കുന്നത്, അതായത് ശമ്പളം മേടിക്കുന്നത്. അതായത് എന്റെ കൂടെ കുറച്ച് നിലനിൽക്കുന്ന കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്, ഫിഗറുകൾ. പിന്നെ ഒരുപാട് പേരെ കൈ പിടിച്ച് കൊണ്ടുവന്ന്, പക്ഷെ ഒരുപാട് പേര് എനിക്ക് പണിയും തന്നു. അതെനിക്ക് ഒരു സന്തോഷം, സങ്കടമില്ല. കാര്യം എന്ന് പറയുമ്പോൾ സന്തോഷമുള്ളൂ. എന്റെ കയ്യിൽ നിന്നിട്ട് അവരൊക്കെ രക്ഷപ്പെട്ടു, അതൊന്ന് വളരെയധികം സന്തോഷമുണ്ട്. സ്വന്തമായിട്ട് ട്രൂപ്പ് തുടങ്ങിയവരുണ്ട്, സ്വന്തമായിട്ട് ഫിഗർ സ്റ്റാർട്ട് ചെയ്തവരുണ്ട്. എന്നാലും ദൈവം സഹായിച്ച് അവരൊക്കെ രക്ഷപ്പെട്ടു. എനിക്ക് എന്റെ കയ്യിൽ നിന്ന് ഒരാൾ രക്ഷപ്പെടുന്നത് എനിക്ക് ഏറ്റവും വലിയ അംഗീകാരം. എന്നെ കളിയാക്കുന്നവരുണ്ട്, എനിക്ക് അതൊന്നും ഒരു വിഷയമല്ല. എന്നെ ചിലപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ട് എന്നെ കളിയാക്കുന്നവരുണ്ട്, അതിലൊന്നും എനിക്ക് വിഷയമില്ല. പക്ഷെ നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൽ മുന്നേറുക. ഇപ്പം ലാലൻ ഏത് ഫിഗർ ആയിക്കോട്ടെ, ഫിഗർ പാട്ട് പാടുന്ന ആളായിക്കോട്ടെ, മിമിക്രി ചെയ്യുന്ന ആളുകളെ, അഭിനയിക്കുന്ന ആളുകളെ, വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ പുറത്തോട്ട് ഇറങ്ങണം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയത്തില്ലേ, അതുപോലെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാലേ നമ്മൾ സ്വയം എന്തോ ചമ്മലില്ലാതെ ധൈര്യത്തോടെ നിൽക്കുക. ആൾക്കാരെന്തോ പറയട്ടെ, പലരും പറയും, നമ്മൾ ധൈര്യത്തോടെ മുന്നേറുക. അപ്പൊ അതുകൊണ്ട് ഇല്ല, വോയിസ് ചെയ്തിട്ടില്ല.
ലാലേട്ടന്റെ വോയിസ് ചെയ്യും.
ഡാൻസ്, സ്ഫടികം അല്ല, സ്ഫടികം, അങ്ങനത്തെ വേഷം, സെറ്റിങ് ഇല്ല, ഡയലോഗ് എന്റെ ശബ്ദം കണ്ടില്ലേ, അങ്ങനെ ശബ്ദത്തില് അനിയത് ഇല്ല,
ഡയലോഗ് പറയാമോ? ഡയലോഗ് പറയാമോ? ചുമ്മാ ജസ്റ്റ് ഡയലോഗ് പറയാമോ? ആ ശബ്ദത്തിൽ മതി.
അല്ല, ഇദ്ദേഹം പിന്നെ ഇതാണ് ഫിഗറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഡാൻസാണ്, ഫിഗർ.
കാരണം ലാലേട്ടന്റെ ഫിഗർ ചെയ്യുന്ന ഒരു സുഹൃത്ത് എനിക്കും ഉണ്ട്. അപ്പൊ ഞാൻ ആ പുള്ളിയോട് ഞാൻ പറയാറുണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്ന നമ്മൾ പ്രവൃത്തി, അതുകൊണ്ട് നമ്മൾ അരിമേടിക്കുന്ന ഒരു പ്രവൃത്തി ആണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യണം. പക്ഷെ നമ്മൾ റോഡിലിറങ്ങി കോമാളിത്തരം കാണിച്ച് ആൾക്കാരെ വിഡ്ഢിയാക്കുന്ന കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. അവര് ഇത് പഠിക്കേണ്ടതാണ്. ഇതല്ല മുന്നോട്ടുള്ള ജീവിതം. അത് കുറച്ച് കഴിയുമ്പം നമ്മളെടുത്ത് താഴെ ഇടും. ഇത് പുതിയ ആള് വരും, പുതിയ ആള് വരുമ്പോ പഴയ ആൾ ഔട്ടാവും.
അല്ല, ഞാന് ഇപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരോ വ്യക്തികളുണ്ട്.
മനസ്സിലായോ?
പക്ഷെ എന്നെ ചവിട്ടി താക്കുന്ന ആൾക്കാരുണ്ട്. കാര്യം എന്ന് പറയുന്നത് നീ ഇത്രയും വർഷം നിന്നിട്ട് രക്ഷപ്പെട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരാൾക്കുണ്ട്. പക്ഷെ എനിക്ക് അതിലൊന്നും ഒരു സങ്കടമില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന മറ്റുള്ളവർക്ക് ശല്യമാകാതെ നമ്മൾ മുന്നോട്ട് പോവുക, ആരെയും പാരവയ്ക്കാതെ. മനുഷ്യരെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആരെയും പാരവയ്ക്കാൻ പോകാറില്ല. നമ്മുടെ കാര്യം നോക്കുക, ഇരിക്കുന്ന മുമ്പ് കാൽ നീട്ടാതിരിക്കുക, വന്ന വഴി മറക്കരുത്. മനുഷ്യരെ പറഞ്ഞിട്ടുള്ള കറക്റ്റ് ഡയലോഗാണ്. കാര്യം എന്ന് പറയുമ്പോൾ പലരും ഇപ്പൊ നിൽക്കുന്ന പലരും അങ്ങനെ തന്നെയാണ്, വന്ന വഴി മറക്കുന്നവരാണ്. പക്ഷെ നമ്മളവരോട് അധ്വാനിച്ച്, സത്യം പറയല്ല, സ്റ്റേജില് എല്ലാവർക്കും ഒരു സെക്കൻഡ്, എല്ലാവർക്കും മിമിക്രി എന്ന് കേൾക്കുമ്പം ഞങ്ങളെ തിരുവനന്തപുരം സൈഡിൽ മിമിക്രി എന്ന് പറഞ്ഞാല് വളരെയധികം അധ്വാനിച്ച്, അതായത് സ്റ്റേജ് കെട്ടി ഒരു 29-30 കർട്ടൻ കാണും. നമ്മളെ സിനിമ സ്റ്റേജ് സിനിമയാണ്. അങ്ങനെ കർട്ടൻ ചുമന്നും തട്ടി കെട്ടിയും അങ്ങനെ ബോക്സ് ചുമന്നും തീരുന്നത് വരെ എല്ലാരും നോക്കുമ്പോ ചിരിപ്പിക്കുന്നു. പക്ഷെ അതിന്റെ ഉള്ളിലുള്ള വർക്കുകളൊന്നും ആരും അറിയുന്നില്ല. നമ്മൾ ഒരു പറമ്പിൽ നിന്ന് വന്ന് ഇറങ്ങി സ്റ്റേജ് കെട്ടി കളിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട് മിമിക്രിയിൽ നിന്ന് ഇന്ന് ഈ വേദിയിലെത്താനും. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ ചന്ദ്രാണ്, തിരുമല ചന്ദ്രാണ്, ബൈജു പോത്തൂർ, ഈ രണ്ടുപേരാണ് എന്റെ ഗുരുനാഥൻ എന്നെ ഇതുവരെ കൊണ്ടെത്തിച്ചത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി, തിരുവനന്തപുരം ശോഭൻ. അപ്പൊ അതില് ഇന്ന് ഇവിടെ വന്നതിൽ ഞാൻ അവർക്കും നന്ദി പറയുന്നു. പിന്നെ ഇതിലുപരി എന്റെ അച്ഛനും അമ്മയ്ക്കും ഈശ്വരനോടും ഞാൻ നന്ദി പറയുന്നു. പിന്നെ ചേട്ടനെ ഇവിടെ വെച്ച് പരിചയപ്പെട്ടു. അപ്പൊ ചേട്ടൻ തന്ന ഉപദേശം ഞാൻ അംഗീകരിക്കുന്നുണ്ട്.
അല്ല, എനിക്ക് ഒരു കാര്യത്തിനോട് എനിക്ക് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. താങ്കൾ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. താങ്കൾ പറഞ്ഞ ചവിട്ടുന്ന കാര്യത്തെ കുറിച്ചാണ്. ഇവിടെ നേടിയിട്ടുള്ളവരെല്ലാം ചവിട്ടിയാണ് നേടാൻ പറ്റുള്ളൂ. മനസ്സിലായോ? നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണത്. കാരണം നമ്മൾ വിചാരിക്കും നമ്മൾ സത്യസന്ധമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ ഏത് മേഖലയും വിജയിക്കണമെന്നുണ്ടെങ്കിൽ, ഒരാളുടെ മുകളിലേക്ക് നമുക്ക് ഒരു സ്റ്റെപ്പ് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആളെ ചവിട്ടിയേ പറ്റുള്ളൂ. പക്ഷെ അത് നമ്മൾ അവനെ നോവിച്ച് അവന്റെ കുടുംബത്തെയും അവനെയും അവഹേളിച്ചുകൊണ്ടല്ല പോകേണ്ടത്.
ഒരിക്കലും
നമ്മൾ അവന്റെ മുകളിൽ ഒരു സ്റ്റെപ്പ് വെക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവനിൽ മുകളിൽ കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
അല്ല. ചേട്ടൻ പറഞ്ഞ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം സച്ചിൻ ടെണ്ടുൽക്കർ പുള്ളി എത്രയോ സിക്സറുകൾ അടിച്ചിട്ടുണ്ട്. അതുപോലെ കളിക്കാൻ വരുന്നവന് അതുപോലെ അടിക്കാൻ പറ്റില്ല. പക്ഷെ അവൻ പ്രയത്നിച്ചാൽ അവനത് ചെയ്യാം. ഇപ്പം മുഖ്യമന്ത്രി ഒരാൾക്കേ ആവാൻ പറ്റത്തുള്ളൂ, 5 പേർക്ക് ആവാൻ പറ്റത്തില്ല. അപ്പൊ അതുപോലെ പ്രയത്നിച്ചാൽ നമുക്കാവാം.
അല്ല, മുഖ്യമന്ത്രി ആവാനൊരു ഘടകമുണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
അതാണ് പറഞ്ഞത്.
മനസ്സിലായോ? അവിടെയാണ് നമ്മൾ പറഞ്ഞത്, അവിടെ സത്യസന്ധമായി നമ്മൾ ചെയ്താൽ മതി.
തീർച്ചയായിട്ടും
അതിന്റെ മുകളിൽ കഴിവ് വേണം. ഒരു കലാകാരന്റെ മുകളിൽ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയണ്ടേ? അതിന്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം.
കഴിവ് മാത്രമല്ല, ബന്ധങ്ങളും വേണം.
പറയട്ടെ, ചെയ്യാൻ പറ്റണം. അതിന് സപ്പോർട്ടീവായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കണം. സമൂഹത്തിലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക. കുറച്ച് ആൾക്കാരുമായിട്ട് നമ്മൾ സമീപിക്കുക, സഹകരിക്കുക, അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ നമുക്ക് കഴിവും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകും. അപ്പൊ നമ്മൾ പറയുന്ന ഇതാണ്, സിനിമാ നടനാകുകയോ മിമിക്രി താരമായിക്കോട്ടെ, ഇവിടെ ആരോ ആയിക്കോട്ടെ, എന്റെ അഭിപ്രായം ഇത് തന്നെയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നത്, ഇനി 10 കൊല്ലം കഴിഞ്ഞാൽ എന്റെ സ്റ്റേറ്റ്മെന്റ് ഇത് തന്നെയായിരിക്കും.
അല്ല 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 ഏട്ടാ, ഓരോരുത്തർക്കും ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഒരാളെ വാക്ക് കേട്ടിട്ട് ഒരുത്തർ സ്വയം തോന്നണം അവന് ഇതിലോട്ട് പോകണമെങ്കിൽ നമ്മൾ പിടിച്ചിങ്ങനെ തള്ളി അങ്ങ് വിട്ടിട്ട് കാര്യമില്ല. അവന് തോന്നണം ഞാൻ രക്ഷപ്പെടുക, അല്ലെങ്കിൽ ഞാൻ ഇതിലോട്ട് ഇറങ്ങണം എന്നുള്ള അവന് തോന്നണം. പക്ഷെ തല്ലി പഴിപ്പിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. പക്ഷെ അവൻ 2 ദിവസം മൂന്നിൻ്റെ അന്ന് തിരിച്ചു വരും. അതുകൊണ്ട് പറയുന്നത് നമ്മൾക്ക് സ്വയം തോന്നണം നമ്മൾ രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഞാൻ ഇതിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്, അപ്പൊ ഇതാണ് എന്റെ മേഖല, അപ്പൊ ഞാൻ ഇതിൽ മുന്നോട്ട് പോകണം. ഇതാണ് ഇതല്ല നമ്മളെ വിഷയം. പോട്ടെ. അപ്പം നമ്മളെ ലാലേട്ടന്റെ സിനിമ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ഇല്ല ഏട്ടാ, കണ്ടിട്ടില്ല.
ലാലേട്ടനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? കാണാൻ ആഗ്രഹമുണ്ടോ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതുപോയിട്ട് ഇന്നത്തെ ദിവസം ഈ എറണാകുളത്ത് വന്ന് സിനിമ കാണാനും നിങ്ങളെല്ലാവരെയും കാണാനും തന്നതിൽ നിങ്ങൾ കാണിച്ച സപ്പോർട്ടിനും വളരെയധികം നന്ദി.
ലാലേട്ടനെ കണ്ടിട്ടില്ല നേരിട്ട്.
കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല.
ആ.
കാണാൻ ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.